ഇപ്പോഴോ ഇപ്പോഴും നവകേരളം എന്ന മഹാലക്ഷ്യവുമായി നമ്മുടെ ഗവൺമെന്റ് മുൻപോട്ട് പോവുകയാണ് ആ കാര്യത്തെ കുറിച്ചെല്ലാം നന്ദേട്ടൻ ഇവിടെ കൊണ്ട് സംസാരിക്കും ഞാൻ പറഞ്ഞു വന്നത് ആധുനിക കേരളത്തിന്റെ സൃഷ്ടാക്കളായ നാം മലയാളിയെ അവന്റെ ജീവിത നിലവാരത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തിന്റെ നെറുകയിലേക്ക് കൈപിടി ചാനയിച്ച നമ്മുടെ പാർട്ടി നമ്മുടെ ഗവൺമെന്റ് പക്ഷേ ആ പാർട്ടിയുടെ ജീവൻ എടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് എല്ലാ പിന്തിരിപ്പൻ പ്രതിലോമ ശക്തികളും ഇപ്പോൾ കൈകോർത്ത് ഒരുമിക്കുന്നു ആർ എസ് എസും കോൺഗ്രസ്സും തമ്മിൽ യോജിക്കുന്നു അത് ചരിത്രത്തിൽ പണ്ടേക്ക് പണ്ടേ ഉള്ളതാണ് ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് അതിൽ തൃശൂരിലെ തൃശ്ശൂരിലെ കച്ചവടമാണ് ഒടുവിൽ വന്നു നിൽക്കുന്നത് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്ന പുകൾപറ്റ പൊന്നാനിയോടൊക്കെ വളരെ കിടക്കുന്ന പ്രദേശമാണ് തൃശൂർ ആ തൃശൂരിൽ തൃശ്ശൂരിൽ ചരിത്രത്തിലാദ്യമായി താമരയടയാളത്തിൽ ഒരാൾ പാർലമെന്റിലേക്ക് ജയിച്ചു മതനിരപേക്ഷ കേരളം കുറ്റബോധത്തോടുകൂടി പരിശോധിക്കേണ്ട ഒരു സംഭവമാണ് പക്ഷേ എല്ലാ മലയാളികളെയും അതിന്റെ പേരിൽ കുറ്റപ്പെടുത്താൻ പറ്റില്ല അതിന്റെ പേരിൽ വിമർശന യോഗ്യരായിട്ടുള്ളവർ ഒരേ ഒരു കൂട്ടരാണ് ആ ശരിയായ ജനഹിതം അട്ടിമറിക്കപ്പെട്ടതിന്റെ പിന്നിലുള്ള അധാർമികമായ വോട്ട് കച്ചവടത്തിന്റെ പ്രയോക്താക്കൾ കോൺഗ്രസ് ആണ് കോൺഗ്രസും ആർ എസ് എസും തമ്മിലുള്ള കച്ചവടം ഒരു ലക്ഷം വോട്ട് വിൽക്കും എന്നാണ് ധാരണ ഒരു ലക്ഷം കോൺഗ്രസിന്റെ സജീവാംഗങ്ങളുടെ വോട്ട് ബി കൊടുക്കാം എന്നാണ് ധാരണ മറ്റു ചില മണ്ഡലങ്ങളിൽ ബി ജെ പി തിരിച്ചു സഹായിക്കും എന്നാണ് ധാരണ ഇതൊക്കെ പതിറ്റാണ്ടുകൾക്ക് മുൻപ് തുടങ്ങിയ അധാർമികമായ തിരഞ്ഞെടുപ്പ് കൂട്ടുകെട്ടന്റെ തുടർച്ചയാണ് ഞാൻ ആ ചരിത്രത്തിലേക്ക് വിശദമായി വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോ എൺപത്തി ആറായിരം വോട്ട് കൊടുക്കാൻ കഴിഞ്ഞു എന്ന് കണ്ടെത്തി രണ്ടായിരത്തി പത്തൊൻപതിൽ കൈപ്പത്തി അടയാളത്തിൽ കോൺഗ്രസിന് കിട്ടിയതിൽ എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ട് ഇപ്പോ കാണാനില്ല കൃത്യമായി ആ വോട്ട് അപ്പുറത്ത് കിട്ടി നമുക്കോ ഒരൊറ്റ വോട്ട് കുറഞ്ഞില്ല പതിനാറായിരം വോട്ട് നമ്മൾ കൂടുതൽ സമാഹരിച്ചു പക്ഷെ അത് ഉപകാരപ്പെട്ടില്ല കാരണം എൺപത്തി ഏഴായിരത്തോളം വോട്ട് കോൺഗ്രസ് ബി ജെ പിക്ക് കൊടുത്തപ്പോ എഴുപത്തി മൂവായിരത്തിൽ പരം വോട്ടിനും ബി ജെ പി ജയിച്ചു ചരിത്രത്തിലാദ്യമായി തൃശൂരിന്റെ മണ്ണിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തായി മിക്കപ്പോഴും ജയിക്കുകയും അപൂർവം ജല ഘട്ടങ്ങളിൽ തോൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായി അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോയി അതിന്റെ ബാക്കി പത്രമാണ് പാലക്കാട് ഇപ്പോ നമ്മൾ ഘട്ടം കോൺഗ്രസ്സും ആർ എസ് എസുമായിട്ടുണ്ടാക്കുന്ന ഈ അധാർമികമായ തിരഞ്ഞെടുപ്പ് സഖ്യങ്ങൾ അത് വളരെ ശക്തമായി സജീവമായി ഇപ്പോഴും തുടരുന്നു നമ്മുടെ നാടിന്റെ മതനിരപേക്ഷ ഭാവിയെ ആശങ്കപ്പെടുത്തുന്നതാണ് എന്നാൽ അതോടൊപ്പം മറുഭാഗത്ത് കടുത്ത ഇസ്ലാമിക വർഗീയതയുമായും സഖ്യം ചേരുന്നു ജമാഅത്ത് ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും ആർ എസ് എസിന്റെ ഒരു മറുപതിപ്പാണ് ആർ എസ് എസിനോളം അംഗബലം ഇന്ത്യയിൽ ഇല്ല എന്ന ഒറ്റ കാരണം കൊണ്ട് രാജ്യഭരണത്തിന്റെ അടുത്തെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന കാരണം കൊണ്ട് ആർ എസ് എസിനോളം അപകടം വിതയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ ആ വിഭാഗം മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നേതൃത്വമായി മാറി അതാണ് ഇപ്പോ രൂപപ്പെട്ടു വരുന്ന കേരള രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രവണത മുൻപ് മുസ്ലിം ലീഗ് ഇങ്ങനെ ആയിരുന്നില്ല മുസ്ലിം ലീഗിനെ മുൻപും രാഷ്ട്രീയ നയങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ വിമർശിക്കാറുണ്ട് എതിർക്കാറുണ്ട് പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയെയും പോപ്പുലർ ഫ്രണ്ടിനെയും അകലത്തിൽ നിർത്താൻ മുസ്ലിം ലീഗ് ജാഗ്രത കാണിച്ചിരുന്നു മുസ്ലിം ലീഗിലെ ചിലർ ഈ വിഭാഗങ്ങളുമായി ബന്ധം സ്ഥാപിക്കുമ്പോഴും രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുമായും പോപ്പുലർ ഫ്രണ്ടുമായും ഒരു ചെറിയ അകലം സൂക്ഷിച്ചിരുന്നു ഇപ്പോഴത് മാറി മുസ്ലിം ലീഗിന്റെ നയം തീരുമാനിക്കുന്നവരായി ജമാ ഇസ്ലാമി മാറി പോപ്പുലർ ഫ്രണ്ട് കൂടി പങ്കാളിത്തം വഹിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഷൂറയാണ് മുസ്ലിം ലീഗിന്റെ നയം തീരുമാനിക്കുന്നത് എന്ന് വന്നു പഴയ തങ്ങൾമാരുടെ കാലത്ത് ആയിരുന്നില്ല ഹൈദരലി അലി സിഹാബ് തങ്ങളും മുഹമ്മദ് അലി തങ്ങളുമുള്ള ലീഗിന്റെ പ്രസിഡന്റുമാരായിരിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല സാദിഖ് അലി സിഹാബ് തങ്ങൾ ലീഗിന്റെ പ്രസിഡന്റ് ആയതിനു ശേഷം വന്ന സത്യത്തിൽ ഇപ്പോ സാദിഖ് അലി സിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിന്റെ ഒരു കാഴ്ച പ്രസിഡന്റ് ആണ് കാര്യമായ പ്രവർത്തനമൊന്നുമില്ല പ്രവർത്തനം ജമാഅത്ത് ഇസ്ലാമി നടത്തിക്കൊള്ളു പേരിന്റെ ഒരു പ്രസിഡന്റ് ആ നിലയിലേക്ക് ലീഗ് മാറി അതുകൊണ്ട് തന്നെ ലീഗിന്റെ നയം തീരുമാനിക്കുന്നു മുദ്രാവാക്യം തീരുമാനിക്കുന്നതെല്ലാം ജമാഅത്ത് ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും അത് ലീഗ് വഴി യു ഡി എഫിന്റെ തന്നെ മുദ്രാവാക്യങ്ങൾ രൂപപ്പെടുത്തുന്നതിലേക്ക് എത്തി അതാണ് കേരളം ഇന്ന് നേരിടുന്ന വർഗീയ വിപത്തിന്റെ ഒരു മുഖം കോൺഗ്രസിന്റെ ഒരു കൈ ആർ എസ് എസിന്റെ തോളിലാണ് മറുകൈ ജമാഅത്ത് ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും തോളിലാണ് സകലവിധ വർഗീയവാദികളെയും ഒരുമിച്ച് നിർത്തുന്നു എന്തിന് നമുക്കെതിരെ കേരളത്തിന്റെ ഭരണം പിടിക്കാൻ ഇടതുപക്ഷത്തെ തകർക്കാൻ സി പി ഐ എമ്മിനെ ദുർബലപ്പെടുത്താൻ അതുവഴി അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ഭരണം പിടിക്കാൻ ഏത് അധാർമിക ഹീന സ്വീകരിക്കാമെന്ന മാനസികാവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തി അതിന്റെ ദുരന്ത ഫലമാണ് ഇന്ന് നമ്മൾ കാണുന്നത് ഇത് നമ്മുടെ സമൂഹത്തിന്റെ സ്വാസ്ഥ്യം കെടുത്തു നമ്മുടെ മതനിരപേക്ഷ അടിത്തറ ദുർബലപ്പെടുത്തും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പരാജയമൊന്നും ഉൾക്കൊള്ളാനേ കഴിഞ്ഞിട്ടില്ല കാരണം കേരളത്തിലെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇങ്ങനെയൊരു സാഹചര്യം ഇതിന് മുൻപുണ്ടായിട്ടില്ല എങ്ങനെയൊരു സാഹചര്യം പത്ത് കൊല്ലമായി അധികാരമില്ല എട്ടൊൻപത് കൊല്ലമായി അധികാരമില്ല കേരളത്തിലും കേന്ദ്രത്തിലും ഇത്രയും കാലം അധികാരമില്ലാതെ ഇരുന്ന ഒരു അനുഭവം നമ്മുടെ നാട്ടിലെ കോൺഗ്രസിന് ഉണ്ടായിട്ടേ ഇല്ല അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഭ്രാന്തമായൊരു എത്തി നിൽക്കുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിക്കും എന്നാണ് ഇവർ കരുതിയിരുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്താണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അഞ്ചു വർഷത്തെ ഇടതുപക്ഷ ഭരണം പൂർത്തിയാക്കിയ ശേഷം നടന്ന തെരഞ്ഞെടുപ്പ് എന്നതുകൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാൽ മുന്നണി മാറി അധികാരത്തിൽ വരേണ്ടതാണ് വോട്ടെണ്ണുന്നതിന്റെ തല എന്നാണ് കേരളത്തിലെ ഒരു ടെലിവിഷൻ ചാനൽ ബ്രേക്ക് ചെയ്ത ഒരു വാർത്തയുണ്ടെന്ന് ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു ആ വാർത്ത അതിന്റെ ഓൺലൈൻ എഡിഷനിലാണ് എനിക്ക് വായിക്കാൻ സാധിച്ചത് വാർത്തയുടെ തലക്കെട്ടിൽ പരാമർശിക്കുന്നത് മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം പരിഹരിച്ചു എന്നാണ് അപ്പൊ അതൊരു കൗതുകമാണ് കാരണം വോട്ടെണ്ണുന്നത് അടുത്ത ദിവസമാണ് അപ്പൊ എന്താണ് വാർത്തയിൽ പറയുന്നതെന്ന് അറിയുന്നതിനായി തുടർന്ന് വായിച്ചു അപ്പോ ആ വാർത്ത വിശദീകരിക്കുന്നു മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം കോൺഗ്രസിൽ പരിഹരിച്ചു മുഖ്യമന്ത്രി സ്ഥാനം പങ്കുവെക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസിൽ ധാരണയായി ആദ്യത്തെ രണ്ടര കൊല്ലം ഉമ്മൻചാണ്ടിയും തുടർന്നുള്ള രണ്ടര കൊല്ലം രമേശ് ചെന്നിത്തലയും കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരാവാൻ ധാരണ നിങ്ങൾ ആലോചിച്ചു നോക്കൂ വോട്ടെണ്ണാൻ പോകുന്നേ ഉള്ളൂ പിറ്റേ ദിവസം പക്ഷേ ഇവിടെ മുഖ്യമന്ത്രിയെ തീരുമാനിച്ചു അപ്പൊ അത്ര ഉറച്ച് വിശ്വസിച്ചിരുന്നു കേരളത്തിൽ അധികാരത്തിൽ വരും അതിന്റെ കാരണം എന്താണ് ഒരു കാരണമാണ് ഞാൻ സൂചിപ്പിച്ചത് കേരളത്തിന്റെ സമീപഭൂതകാല ചരിത്രാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അങ്ങനെ വിശ്വസിക്കാം കാരണം അയ്യഞ്ച് കൊല്ലം കൂടുമ്പോ മുന്നണികളെ മാറി മാറി അധികാരത്തിലേറ്റുന്ന ഒരു നാടാണ് കേരളം അഞ്ചു കൊല്ലം കോൺഗ്രസ് എങ്കിൽ അഞ്ചു കൊല്ലം എൽ ഡി എഫ് തിരിച്ചും ഇങ്ങനെ വരും അതാണ് കേരളത്തിന്റെ ഒരു പൊതുശീലം രണ്ട് ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ ആറുമാസം അങ്ങേയറ്റം നികൃഷ്ടമായ വിവാദ കോലാഹലങ്ങൾ കൊണ്ട് കേരളത്തെ മലീമസമാക്കാൻ കേരളത്തിന്റെ പ്രതിപക്ഷവും മാധ്യമങ്ങളും എല്ലാ ഇടതുപക്ഷ വിരുദ്ധ ശക്തികളും കൈകോർത്തു ആറുമാസം വിവാദം മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ എല്ലാ ദിവസവും ടെലിവിഷൻ ചാനലുകളിലെ ചർച്ച സ്വർണ്ണക്കള്ളക്കടത്തായിരുന്നില്ലേ സ്വർണം കടത്തിയവനും ഏറ്റുവാങ്ങിയവനും അയച്ചവനും അതിന്റെ പേരിൽ പോലീസ് പിടിച്ചവനും ജയിലിൽ അടച്ചവനും ഒന്നും ഒരു കുറ്റവും ഇല്ല കുറ്റം മുഴുവൻ കേരളത്തിലെ ഗവൺമെന്റിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഈ നിലയിലായിരുന്നു ചർച്ചകളുടെ രീതി ഏതെല്ലാം വിചിത്രമായ വങ്കത്വങ്ങൾ അന്ന് ടെലിവിഷൻ ചാനലുകളിലൂടെ ദിനപത്രങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെട്ടു ഈന്തപ്പഴത്തിന്റെ ഉള്ളിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞില്ലേ ഖുറാന്റെ മറവിൽ സ്വർണം കടത്തി എന്ന് ആരോപിച്ചില്ലേ ബിരിയാണി ചെമ്പിന് അകത്ത് സ്വർണം കൊണ്ടുവന്നു എന്ന് പറഞ്ഞില്ലേ ഷാർജ ഷെയ്ഖിന് കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞില്ലേ മനുഷ്യന്റെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത അറുവഷളൻ വങ്കതരങ്ങൾ വാർത്ത എന്ന വിധത്തിൽ അവതരിപ്പിച്ചില്ലേ നിരന്തരം ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളുടെ കോലാഹലം സംഘടിപ്പിച്ചപ്പോ കോൺഗ്രസ് കരുതി കൊറേ ആളുകളെ ഇതൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടാവും നിരന്തരം ഇത് കേട്ട് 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 ചെറിയൊരു ശതമാനമെങ്കിലും ഈ പ്രചരണത്തിന്റെ കുഴിയിൽ വീണുപോയിട്ടുണ്ടാവും അപ്പൊ അങ്ങനെ കൂടി വരുമ്പോ ഉറപ്പായും ജയിക്കും എന്നാണ് കണക്കുകൂട്ടിയത് പക്ഷെ വോട്ടെണ്ണി കഴിഞ്ഞപ്പോഴോ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം തിരുത്തി കുറിക്കപ്പെട്ടു കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം ഇടതുപക്ഷം നേടി തൊണ്ണൂറ്റിയൊന്നുണ്ടായിരുന്നത് തൊണ്ണൂറ്റി ഒൻപതായി നിയമസഭാംഗങ്ങളുടെ എണ്ണം വോട്ടും സീറ്റും ഭൂരിപക്ഷവും കൂടി ഇങ്ങനെ ഒരു അനുഭവം കേരളത്തിൽ ഉണ്ടായിട്ടില്ല ആദ്യമായി ഇടതുപക്ഷത്തിന്റെ തുടർഭരണം എന്ന യാഥാർത്ഥ്യത്തിലേക്ക് കേരളം കടന്നു വന്നു അതെങ്ങനെ സംഭവിച്ചു ഈ പ്രചണ്ഡമായ ഇടതുപക്ഷ വിരുദ്ധ പ്രചരണ കൊടുങ്കാറ്റിന്റെ മുന്നിലും പർവ്വതസമാനമായ കരുത്തോടെ മലയാളി അചഞ്ചലമായ ഇടതുപക്ഷക്കൂറ് പ്രകടിപ്പിച്ചതുകൊണ്ടാണ് സ്വന്തം അനുഭവങ്ങൾ പകർന്നു നൽകിയ ബോധ്യമാണ് അതാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ ജനകീയമായ മുന്നേറ്റങ്ങളുടെ സാക്ഷ്യപത്രങ്ങൾ ഓരോ ഗ്രാമത്തിലും അനുഭവവേദ്യമായിരുന്നു ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ നോക്കിയാൽ കാണുന്നതായിരുന്നു ജീവിതത്തിൽ അനുഭവപ്പെടുന്നതായിരുന്നു ഞാനതെല്ലാം ഇവിടെ വിശദീകരിക്കുന്നില്ല പുതിയൊരു കേരളം എന്നതൊരു മുദ്രാവാക്യം മാത്രമല്ലെന്നും അത് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും നല്ല ബോധ്യം ജനങ്ങൾക്കുണ്ടായി നമ്മുടെ പള്ളിക്കൂടങ്ങൾ ക്ലാസ് മുറികളെല്ലാം സ്മാർട്ട് ക്ലാസ് മുറികളായി മാറി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ പഠിക്കുന്നു പുതിയ ആധുനിക കെട്ടിടങ്ങൾ ആശുപത്രികൾ താലൂക്ക് ആശുപത്രികളിൽ പോലും ഡയാലിസിസ് സെന്ററുകൾ ആവശ്യത്തിന് മരുന്ന് ഡോക്ടർമാർ പ്രൈമറി ഹെൽത്ത് സെന്റർ ഫാമിലി ഹെൽത്ത് സെന്ററായി മാറുന്നു എണ്ണം കൂടുന്നു പകൽ മുഴുവൻ കേരളത്തിൽ മാറ്റങ്ങളാണ് വന്നത് ക്ഷേമ പെൻഷനെ കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു പവർ കട്ട് നാടായി കേരളത്തെ മാറ്റി ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോ ആദ്യം അരമണിക്കൂർ പവർ കട്ടാണ് ഇവിടെ മുന്നിൽ മുഴുവൻ സ്ത്രീകളാണ് ഇരിക്കുന്നത് അരമണിക്കൂർ പവർ കട്ട് എന്ന് പറഞ്ഞാൽ ഒരു സീരിയൽ പോയില്ലേ ഏത്ത ഒക്കെ സീരിയൽ ഇടയ്ക്ക് പോയി അത് ആലോചിച്ച് അത്ര ടെൻഷൻ അടിച്ചു എന്ത് സംഭവിച്ചു എന്ന് ആലോചിച്ചു സ്ത്രീകളൊന്നും പറയാൻ പാടില്ല പുരുഷന്മാരും തുല്യ പങ്കാളികളാണ് സീരിയൽ പിന്നെ ഒരു മണിക്കൂറായി പവർ കട്ട് അപ്പോ രണ്ട് സീരിയലും പിന്നെ അപ്രഖ്യാപിത പവർ കട്ട് കറണ്ട് പോയാൽ എപ്പോൾ വരും എന്ന് പറയാൻ പറ്റില്ല പോയാൽ പോയി ഇതായിരുന്നു കേരളം ചിലർക്കൊന്നും ആ കാലം ഓർമ്മയില്ല പെട്ടെന്ന് മറന്നുപോയിരിക്കുന്നു ഇരുളിലാണ്ടു പോകുന്ന ഒരു നാടായിരുന്നു കേരളം ഇപ്പോഴോ പവർ കട്ട് ഉണ്ടോ ലോഡ് ഷെഡിംഗ് ഉണ്ടോ വ്യവസായങ്ങൾക്ക് നൂറ് ശതമാനം പവർ കട്ട് കൊണ്ട് ആ കേരളത്തെ വെളിച്ചത്തിലേക്ക് നയിച്ചു കൊച്ചി ഇടമൺ പവർ ഹൈവേ ഉമ്മൻചാണ്ടി വിധി എഴുതിയ ഫയൽ കരുതിയത് ഇച്ഛാശക്തി കൊണ്ട് സാധ്യമാക്കി കൂടംകുളത്ത് നിന്ന് വൈദ്യുതി എത്തുന്നു ഒട്ടേറെ ജലവൈദ്യുത പദ്ധതികൾ പുതുതായി ആരംഭിച്ചു നമ്മളിപ്പോ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്ത ഒരു നാടായി നിൽക്കുന്നു ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലോ മണിക്കൂറുകൾ കണക്കിനാണ് പവർ കട്ട് ലോഡ് ഷെഡിംഗ് അതാണ് കേരളത്തിന്റെ മാറ്റം അസാധ്യമെന്ന് കരുതി എത്രയോ പദ്ധതികൾ ദേശീയപാതാ വികസനം ഇപ്പൊ നടക്കല്ലേ പൊന്നാനിയിലൂടെ അടച്ചതല്ലേ ഉമ്മൻചാണ്ടി കേരളത്തിൽ ദേശീയപാത വികസനം പ്രായോഗികമല്ല എന്ന് തീർപ്പ് കൽപ്പിച്ചതല്ലേ അങ്ങനെ തീർപ്പ് കൽപ്പിച്ചു നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ ദേശീയപാതാ വികസനത്തിന് വേണ്ടി തുറന്ന ഓഫീസ് അടച്ചു മൂട്ടി ഉദ്യോഗസ്ഥന്മാർ മടങ്ങി അപ്പോഴാണ് ഗവൺമെന്റ് മാറിയത് നമ്മുടെ ഗവൺമെന്റ് ഒരു വെല്ലുവിളിയാതെ അത് ഏറ്റെടുത്തു മുഖ്യമന്ത്രി നേരിട്ട് നിരന്തരം ഡൽഹിയിൽ പോയി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയുമായി സമ്മർദ്ദം ചെലുത്തി വാശി പിടിച്ച് സമരം ചെയ്ത് കേരളത്തിന്റെ അവകാശം നേടിയെടുത്തു അടുത്ത വർഷം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് കേരളത്തിന്റെ രണ്ടറ്റങ്ങൾ തമ്മിൽ രണ്ട് സർവീസ് റോഡുകൾ കൂടി ചേരുമ്പോ എട്ടു വരി പാത കേരളത്തിന്റെ യാത്രാസങ്കല്പങ്ങളിൽ വിപ്ലവകരമായ കുതിച്ചുചാട്ടം ഉണ്ടാകുന്ന മഹത്തായ മാറ്റം മലയോര പാത തീരദേശ പാത ഇതെല്ലാം പുരോഗമിക്കും ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ കൊച്ചിയിൽ ഇപ്പോ പതിനായിരക്കണക്കിന് വരുന്ന യാത്രക്കാരുമായി സർവീസ് തുടർന്നു കൊണ്ടേയിരിക്കുക വലിയ മാറ്റങ്ങളാണ് വരുന്നത് ഗെയിൽ പൈപ്പ് ലൈൻ വിഴിഞ്ഞം പോർട്ട് കേരളത്തെ ലോകത്തിന്റെ മുൻപിൽ അടയാളപ്പെടുത്തുന്ന പദ്ധതികളാണ് കെ ഫോൺ പൂർണ്ണമായിട്ടില്ല പക്ഷെ കേരളത്തിൽ ഇരുപത് ലക്ഷം പാവപ്പെട്ട കുടുംബങ്ങൾക്ക് സൗജന്യമായിട്ടാണ് കൊടുക്കുക അത് കൊടുത്തു വരികയാണ് അത് പൂർത്തിയാവാൻ കുറച്ച് സമയം കൂടി എടുക്കും ഇങ്ങനെ കേരളം മാറുകയാണ് ഇത്തരത്തിലുള്ള വൻതോതിലുള്ള മാറ്റം ഒപ്പം തലചായ്ക്കാൻ ഒരിടമില്ലാത്ത വീടില്ലാത്ത പട്ടിണി പാവങ്ങളായ സാധാരണക്കാർ അതിനാണ് ലൈഫ് പദ്ധതി അഞ്ച് ലക്ഷം വീട് രണ്ട് മൂന്ന് മാസം കൂടി കഴിയുമ്പോഴേക്ക് അഞ്ച് ലക്ഷം തികയും നമ്മുടെ ഗവൺമെന്റ് ഇതിനോടകം നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ എണ്ണം